കല്യാണ ഒരുക്കങ്ങളൊക്കെ അമ്പലത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് അങ്ങോട്ടേക്ക് നമ്മുടെ ശ്രുതി വരുന്നുണ്ട്. ശ്രുതി കാറിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ശ്രുതിക്കൊരു കോള് വരുന്നുണ്ട്. തലേ ദിവസം രാത്രിയൊക്കെ PA വിളിച്ചിട്ടും ശ്രുതി ഫോൺ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ PA വേറൊരു നമ്പർ എടുത്തിട്ട് അതിൽ നമ്മുടെ ശ്രുതിയെ വിളിക്കുകയാണ്. അങ്ങനെ ശ്രുതിയോട് പറയുന്നുണ്ട്, ഞാൻ ഇന്നലെ രാത്രി മൊത്തം നിന്നെ വിളിച്ചിട്ടും നീ ഫോൺ എടുത്തില്ല, അതുകൊണ്ട് ഞാൻ വേറൊരു സിം എടുത്ത് നിന്നെ വിളിച്ചതാ, അപ്പം നീ ഫോൺ എടുക്കുമല്ലേ? ആ എന്നാ ശരിയെന്ന് പറഞ്ഞ് PA phone cut ചെയ്യാണ്. PA വിളിച്ചതിന് ശേഷം ശ്രുതി കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം മീര ചോദിക്കുന്നുണ്ട്, എന്തിനാ ശ്രുതി നീ കരയുന്നത്, എന്താ കാര്യം എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഒന്നും മിണ്ടുന്നില്ല ശ്രുതി. അതിനുശേഷം ഡ്രൈവറുടെ അടുത്ത് വണ്ടി നിർത്താൻ വേണ്ടി പറയാണ്. അങ്ങനെ ശ്രുതി വണ്ടിയിൽ നിന്ന് ഇറങ്ങി കരയാണ്. കൂടെ നമ്മുടെ മീരയും ഇറങ്ങുന്നുണ്ട്. എന്തു പറ്റി, അവിടെ എല്ലാവരും കാത്തിരിക്കില്ലേ, നീ വാ എന്ന് പറയുന്നുണ്ട് ശ്രുതിയുടെ അടുത്ത്. ഇല്ലടി ഞാൻ വരുന്നില്ല എന്ന് പറയാണ് കരഞ്ഞുകൊണ്ട്. അപ്പോ മീര ചോദിക്കുന്നുണ്ട്, എന്തു പറ്റി, എന്താ നിനക്ക് പ്രശ്നമെന്ന് ചോദിക്കുകയാണ്. അവിടെ അയാൾ വന്ന് എല്ലാ സത്യങ്ങളും വിളിച്ചു പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതെനിക്ക് വളരെ നാണക്കേടായിരിക്കും. അപ്പോൾ എൻ്റെ ജീവിതം അതോടെ നശിച്ചില്ലേ, എല്ലാവരുടെ മുൻപിലും ഞാൻ നാണം കെട്ട് തല കുനിച്ച് നിൽക്കേണ്ടി വരും. അതുകൊണ്ട് ഞാനിപ്പോൾ വരുന്നില്ല. ഇനിയെങ്കിലും ഞാൻ ഇഷ്ടപ്പെട്ട ജീവിതം ജീവിക്കണമെന്ന് കരുതിയതാണ്, പക്ഷേ വിധി എന്നെ അതിനനുവദിക്കില്ല. നീ എന്താ ശ്രുതി ഈ പറയുന്നത്? ഇപ്പം ഈ അവസാന സമയത്താണോ നീ ഇങ്ങനെ ഒരു തീരുമാനം എടുക്കുന്നത്? വാ, അവിടെ എല്ലാവരും കാത്തിരിക്കുകയാണ്, നീ വാ എന്ന് പറഞ്ഞ് മീര ശ്രുതിയെ വിളിക്കുകയാണ്. പക്ഷേ ശ്രുതി വരുന്നില്ല. നീ എന്താ ശ്രുതി ഇങ്ങനെ ഈ അവസാന സമയത്താണോ നീ ഈ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? അവിടെ എല്ലാവരും നിനക്കായിട്ട് കാത്തിരിക്കുക, ഇനി എല്ലാം വരുന്നിടത്ത് വെച്ച് കാണാം, നീ വന്ന് വണ്ടിയിൽ കയറിക്കേ എന്ന് പറഞ്ഞ് മീര ശ്രുതിയെ കൂട്ടി വണ്ടിയിൽ കയറുകയാണ്. ഈ സമയത്താണെങ്കിൽ ശ്രുതിയെ അമ്പലത്തിൽ കാണാത്തത് കൊണ്ട് എല്ലാവരും ചന്ദ്രയുടെ അടുത്തും ശ്രുതിയുടെ അടുത്തും അന്വേഷിക്കുകയാണ്. അച്ചമ്മയും രവിയും ഒക്കെ ചോദിക്കുന്നുണ്ട്, ശ്രുതി എവിടെ? ശ്രുതിയെ ഇത്രയും നേരമായിട്ട് കാണുന്നില്ലല്ലോ, അവളല്ലേ ആദ്യം വരേണ്ടത്, അവൾക്കൊരു ഉത്തരവാദിത്വമൊന്നുമില്ലേ, അവളുടെ കല്യാണമല്ലേ എന്നൊക്കെ പറഞ്ഞ് അച്ചമ്മ ചന്ദ്രയെ കുറ്റപ്പെടുത്തുന്നുണ്ട്. അതുപോലെ രവിയും പറയുന്നുണ്ട്, നീ ഒന്ന് വിളിച്ചു നോക്ക്, അവൾ എവിടെ എത്തിയെന്ന് നോക്ക് എന്നൊക്കെ പറയാണ്. ശ്രുതി പറയുന്നുണ്ട് അവൾ വന്നോണ്ടിരിക്കുകയാണെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാവരും ശ്രുതിക്ക് വേണ്ടി കാത്തു നിൽക്കുകയാണ് പുറത്ത്. ഈ സമയത്താണെങ്കിൽ സച്ചി ദേവുവിനെ വിളിക്കുന്നുണ്ട്. ദേവു ഇങ്ങ് വാ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. എന്താ സച്ചിയേട്ടാ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ പറയുന്നുണ്ട്, നിനക്കെന്താ ഇന്ന് ക്ലാസ് ഒന്നുമില്ലേ, നീ ക്ലാസ്സിന് എന്താ പോവാത്ത, കോളേജിൽ പോക്കൂടെ എന്ന് സച്ചി ചോദിക്കുകയാണ്. ഈ സമയത്ത് ദേവു പറയുന്നുണ്ട്, അത് പിന്നെ ഇന്ന് ഞാൻ ലീവ് പറഞ്ഞിരിക്കുകയാണ് സച്ചിയേട്ടാ, കല്യാണമൊക്കെ അല്ലേ എന്ന് പറയുന്നുണ്ട്. ഓ, ഇവന്റെ കല്യാണത്തിനാണോ നീ ലീവ് എടുക്കുന്നത്? നിനക്കെന്താ പ്രാന്തുണ്ടോ? കല്യാണത്തിനെക്കാട്ടിലും വലുതല്ലേ പഠിപ്പ്, നിനക്ക് കോളേജ് പോവായിരുന്നില്ലേ എന്ന് സച്ചി പറയാണ്. അത് പിന്നെ മോനെ, കല്യാണ തിരക്കൊക്കെ അല്ലേ, കല്യാണത്തിന്റെ തിരക്കുകളൊക്കെ ഉള്ള കാരണം അവള് കോളേജ് പോവാത്തതാണെന്ന് രേവതിയുടെ അമ്മ പറയുന്നുണ്ട്. ഓഹോ, അതാണല്ലോ വലിയ കാര്യമെന്ന് സച്ചി പറയാണ്. ഈ സമയത്ത് രേവതി ഇങ്ങ് വാ എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. സച്ചിയേട്ടാ ഞാനിവിടെ പൂ കെട്ടല്ലേ, എനിക്ക് കുറച്ച് പണിയുണ്ടെന്ന് പറയാണ്. സച്ചി രേവതിയുടെ അടുത്ത് ചെന്നിട്ട് രേവതിയോട് പറയുന്നുണ്ട്, നീ വാ, എനിക്കൊരു കാര്യം പറയാനുണ്ട്, ദേവു നീയും വാ എന്ന് പറഞ്ഞ് രേവതിയെയും ദേവുവിനെയും ചേർത്തി സംസാരിക്കുകയാണ്. ദേവുവിനെ ഇവിടുന്ന് എങ്ങോട്ടെങ്കിലും മാറ്റണം, നീ ഇവിടെ നടക്കുന്നൊക്കെ കാണുന്നില്ലേ, ആ പെണ്ണ് വരുന്നില്ല, അതുകൊണ്ട് ചിലപ്പോൾ കല്യാണം മുടങ്ങും. അപ്പം നിനക്കറിയാലോ നമ്മുടെ കല്യാണം നടന്നത് എങ്ങനെയെന്ന്.
ആ പെണ്ണാണെങ്കിൽ വരുന്നും കാണുന്നില്ല. ഈ കൂട്ടത്തിൽ കല്യാണപ്രായമായിട്ടുള്ളത് ഇവൾക്ക് മാത്ര, ദേവുവിന്. അഥവാ അവള് വന്നിട്ടില്ലെങ്കിൽ എല്ലാവരും ചേർന്ന് ഇവളെ കല്യാണത്തിന് സമ്മതിപ്പിക്കും. നിന്റെ കാല് പിടിച്ചും ഇവളെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടും അവനായിട്ടുള്ള കല്യാണം നടത്തും. അപ്പം എത്രയും പെട്ടെന്ന് ഇവളെ ഇവിടുന്ന് പറഞ്ഞു വിടണമെന്ന് സച്ചി പറയാണ്. അയ്യയ്യോ സച്ചിയേട്ടാ, ഇനി അങ്ങനെ എങ്ങാനും നടക്കുമോ എന്ന് രേവതി പറയാണ്. ഇത് കേൾക്കുമ്പോൾ സച്ചി പറയുന്നുണ്ട്, നടക്കും, ഞാൻ അത്രയും ഗണിച്ചിട്ടാണ് ഈ പറയുന്നത്. ചിലപ്പോൾ അങ്ങനെ വരാനുള്ള സാധ്യതയുണ്ട്. നമ്മുടെ കല്യാണത്തിന്റെ കാര്യം തന്നെ ഒന്ന് നോക്കി നോക്കിയേ, അവൻ ആ സമയത്ത് ഒളിച്ചോടിപ്പോയി. അപ്പം എന്താ, നിന്റെ കാല് പിടിച്ചും എൻ്റെ കാല് പിടിച്ചും അച്ഛൻ നമ്മളെ കൊണ്ട് സമ്മതിപ്പിച്ച് നമ്മുടെ കല്യാണം നടത്തി. അതുപോലെ അവളെങ്ങാനും പോയിട്ടുണ്ടെങ്കിൽ നിന്റെ കാല് പിടിച്ചും ഇവളെ പറഞ്ഞ് സമ്മതിപ്പിച്ചും ശ്രുതിയായിട്ടുള്ള കല്യാണം നടത്തിക്കും. ഈ സമയത്താണെങ്കിൽ രവി വിളിക്കുന്നുണ്ട്, സച്ചി ഇങ്ങ് വാ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. ഓ അച്ഛാ, അച്ഛനെ കുറിച്ച് ഞാൻ പുകഴ്ത്തി സംസാരിക്കുകയായിരുന്നു, അതൊക്കെ പിന്നെ സംസാരിക്കുക എന്ന് രവി പറയുന്നുണ്ട്. എല്ലാവരും ശ്രുതിയെ കാണാത്തത് കൊണ്ട് തന്നെ വളരെ ടെൻഷനോട് കൂടിയാണ് നിൽക്കുന്നത്. അങ്ങനെ അങ്ങോട്ടേക്ക് ശ്രുതി വരുന്നുണ്ട്. ശ്രുതി വരുമ്പോൾ അച്ഛമ്മ ചോദിക്കുന്നുണ്ട്, കല്യാണ ദിവസം തന്നെ നീ ഇങ്ങനെ വൈകി വന്നപ്പോഴോ, നീ കുറച്ച് നേരത്തെ ഇറങ്ങായിരുന്നില്ലേ എന്ന് ശ്രുതിയോട് അച്ഛമ്മ ചോദിക്കുകയാണ്. അപ്പം മീര പറയുന്നുണ്ട്, ബ്രൈഡൽ മേക്കപ്പ് ഒക്കെ കഴിഞ്ഞപ്പോൾ കുറച്ച് ലൈറ്റായി അച്ഛമ്മ എന്ന് പറയുന്നുണ്ട്. ശ്രുതിയുടെ മനസ്സിൽ ഫുള്ള് PA ഇനി ഇങ്ങോട്ട് വന്ന് കല്യാണം മുടക്കുമോ എന്ന ചിന്ത മാത്രമാണ്. അങ്ങനെ പിന്നീട് നമ്മുടെ അച്ഛമ്മ ചോദിക്കുന്നുണ്ട്, നീ എത്ര കാലം ഇതൊക്കെ മറച്ചു വെക്കുമെന്ന് ചോദിക്കുകയാണ്. ഇത് കേൾക്കുന്നതും ശ്രുതി ഞെട്ടാണ്. അച്ഛമ്മ എന്താ പറഞ്ഞത്, എന്താ അച്ഛമ്മ ഉദ്ദേശിച്ചതെന്ന് ചോദിക്കുകയാണ് ശ്രുതി. നിന്റെ കല്യാണക്കാര്യമൊക്കെ അച്ഛൻ്റെ അടുത്ത് പറഞ്ഞോ, എല്ലാവരെയും അറിയിക്കണ്ടേ, നീ ആരോടും പറയാതെയാണോ നിന്റെ കല്യാണം നടത്തുന്നതൊക്കെ അച്ഛമ്മ ചോദിക്കുകയാണ്. ഈ സമയത്താണെങ്കിൽ രവിയും പറയുന്നുണ്ട്, അത് ശരിയല്ലേ മോളെ, അച്ഛൻ്റെ അനുഗ്രഹത്തോട് വേണ്ടേ കല്യാണം നടത്താൻ, നീ ഒന്ന് ഫോണിലെങ്കിലും വിളിക്കെന്ന് പറയണം. ഈ സമയത്ത് ചന്ദ്ര പറയുന്നുണ്ട്, അത് പിന്നെ അവർ തമ്മിൽ സംസാരമൊന്നുമില്ല അതുകൊണ്ടാണെന്ന് പറയാണ്. എന്നാലും അവരുടെയൊക്കെ അനുഗ്രഹം ഇല്ലാതെ എങ്ങനെ കല്യാണം നടത്തുക എന്ന് എല്ലാവരും പറയാണ്. ഈ സമയത്താണെങ്കിൽ ചന്ദ്ര പറയുന്നുണ്ട്, ഇനിയിപ്പോൾ അതൊക്കെ പറഞ്ഞിട്ട് എന്താ കാര്യം, കല്യാണം കഴിഞ്ഞിട്ട് ഇനി അതൊക്കെ നമുക്ക് ആലോചിക്കാമെന്ന് പറയാണ്. മോള് വാ, ഇവിടെ തന്നെ നിർത്തിയാലോ, അവളെ ഉള്ളിലോട്ട് കൊണ്ടുപോട്ടെ എന്ന് പറഞ്ഞ് ശ്രുതിയെ ചന്ദ്ര ഉള്ളിലോട്ട് കൊണ്ടുപോവാണ്. അങ്ങനെ രേവതിയെ രവി വിളിക്കുന്നുണ്ട്, വാ മോളെ, മോൾ ഉള്ളിലോട്ട് വാ എന്ന് പറയുന്നുണ്ട്. അല്ല അച്ഛാ, എനിക്ക് കുറച്ച് പൂ കെട്ടാനുണ്ട്, ഞാൻ കുറച്ച് കഴിഞ്ഞ് വരാമെന്ന് പറയാണ് രേവതി. ശ്രുതിയുടെ മുഖത്ത് സന്തോഷമൊന്നും ഇല്ലാത്ത കാണുമ്പോൾ ചന്ദ്ര ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി മോളുടെ മുഖത്ത് ഒരു വിഷമം പോലെ, കല്യാണത്തിൻ്റെതായിട്ടുള്ള സന്തോഷമൊന്നും മോളുടെ മുഖത്തില്ലല്ലോ, ഇന്നലെ ഉറങ്ങിയില്ലേ എന്നൊക്കെ ചന്ദ്ര ചോദിക്കുകയാണ്. ഇല്ല ആൻറ്റി, ഒരു കുഴപ്പമില്ല എന്ന് ശ്രുതി പറയുന്നുണ്ട്. മോളുടെ അച്ഛനെ കുറിച്ചിട്ട് അച്ഛമ്മ അങ്ങനെ ചോദിച്ചോണ്ടാണോ മോൾക്ക് വിഷമമെന്ന് ചോദിക്കുകയാണ്. എങ്ങനെയാ ആൻറ്റിക്കത് മനസ്സിലായത്, എൻ്റെ മനസ്സ് ആൻറ്റിക്ക് നല്ല പോലെ അറിയുന്നുണ്ടല്ലോ എന്നൊക്കെ ശ്രുതി പറയുന്നുണ്ട്. ഇതൊക്കെ എന്ത്, എൻ്റെ മോളിലെ എല്ലാ കാര്യങ്ങളും എനിക്കറിയാമെന്ന് ചന്ദ്ര പറയാണ്. അല്ല ആൻറ്റി, ഡ്രസ് ചേഞ്ച് ചെയ്യാനുള്ള റൂം എവിടെയാന്ന് ചോദിക്കുകയാണ്. ആ രണ്ട് റൂമുണ്ട്, ഒരു റൂം ശ്രുതിക്കും ഒരു റൂം ശ്രുതിക്കുള്ളതാണ്. അപ്പം ഞാൻ റൂമിന്റെ ചാവി എടുത്ത് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ശ്രുതിക്ക് റൂമിന്റെ ചാവി കൊടുക്കാണ്. ഈ സമയത്ത് മോളോട് ഞാൻ സോറി പറയുകയാണെന്ന് ചന്ദ്ര പറയാണ്. എന്തിനാ അമ്മയെന്ന് ചോദിക്കുന്നുണ്ട്. അല്ല, ആ പുറത്ത് ആ പൂക്കാരികളൊക്കെ നിൽക്കുന്ന കണ്ടില്ലേ, മോളാണെങ്കിൽ അത്രയും വലിയ പണക്കാരിയാണ്, മോൾക്കതൊന്നും ഇഷ്ടാവില്ല എന്ന് എനിക്കറിയാം. പിന്നെ അവർ ചോദിക്കും ചെയ്തു മോൾ എന്താ ഇത്ര ലേറ്റായെന്ന്. മോളുടെ സ്റ്റാൻഡേർഡിനൊത്ത ആൾക്കാരൊന്നല്ല അത്, മോൾ എന്തായാലും പോയിട്ട് ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് വാ എന്ന് പറയാണ്. അങ്ങനെ എവിടെ ആൻറ്റി റൂം എന്നൊക്കെ മീര ചോദിക്കുന്നുണ്ട്. അവിടെ ഇതാ ആ ലെഫ്റ്റ് സൈഡിലുള്ള റൂമാണെന്ന് പറയാണ്.